ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾക്കെതിരെ വലിയ പ്രതിരോധം കേരളത്തിൽ ഉയരുന്നുണ്ട്. എന്നാൽ ഇത്തരമൊരു കാര്യം നിങ്ങൾ പരാമർശിച്ച കൂട്ടർ കാണുന്നതേ മാത്രമല്ല, അത്തരത്തിലുള്ള നടപടികളെ ന്യായീകരിക്കുന്ന നിലയാണ് സ്വീകരിച്ചു കാണുന്നത്. പച്ചയായി തന്നെ ഈ നിയതമായ മാനദണ്ഡങ്ങളെ ലംഘിച്ച് സെനറ്റിലേക്ക് നോമിനേഷൻ നടന്നതിനെ അംഗീകരിക്കുകയും അതിലെന്താണ് തെറ്റ് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന നിലയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം അത്തരം കാര്യങ്ങൾ പൂർണ്ണമായി പിന്താങ്ങുന്നുവെന്നാണ്. പക്ഷെ കാര്യങ്ങളുടെ ആകെ കിടപ്പ് കാണുമ്പോൾ സംഭവിച്ചതിന് ശേഷമുള്ള ഒരു പ്രതികരണം മാത്രമല്ല, സംഭവിക്കുന്നതിന് മുന്നോടിയായി ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം ഇവർ തമ്മിൽ ഏതെങ്കിലും തരത്തിൽ നടന്നിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം സാധാരണഗതിയിൽ ന്യായീകരിക്കാൻ പറ്റാത്ത എല്ലാറ്റിനെയും ന്യായീകരിക്കുക മാത്രമല്ല, കേരളത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷം അത് തകർക്കാനും അങ്ങേയറ്റം സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ബോധപൂർവമായി അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ് നമ്മൾ കാണുന്നത്. ആ സന്ദർഭത്തിലാണ് കേരളം PSC വഴി കഴിഞ്ഞ 2 വർഷം 186 നിയമനങ്ങൾ, എയ്ഡഡ് കോളേജുകളിൽ 902 നിയമനങ്ങൾ നടത്തിയത്. 2016-17 ഭംഗമുണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തുണ്ടാകില്ല. ഇവിടെ അത്തരം നടപടികളാണ് ബോധപൂർവം ആരംഭിച്ചിട്ടുള്ളത്. പ്രകോപനമാണെങ്കിൽ അങ്ങേയറ്റം പ്രകോപനപരമായി കാര്യങ്ങൾ നടത്താനും പ്രകോപനം സൃഷ്ടിക്കാനും അതിലൂടെ നാട്ടിലാകെ സംഘർഷമുണ്ടാക്കാനുമുള്ള നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒരു മുൻകൂട്ടിയുള്ള ആലോചനയുടെ ഭാഗമായാണിത് എന്നത് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മുൻകൂട്ടിയുള്ള ആലോചന അവരവർക്ക് നടത്താം. ഇതിൽ താല്പര്യമുള്ള സമാന മനസ്കരുമായും ആലോചിക്കാം. അതിനിയും പുറത്തു വരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് തോന്നുന്നത്.
സംസ്ഥാനത്തെ ഇങ്ങനെ ഭരണഘടനാ സംവിധാനങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ Governor സ്വാഭാവികമായിട്ടും ക്രമസമാധാന തെരഞ്ഞെടുപ്പുമായി പറയുന്നത് അതും ഇതുമായിട്ട് ബന്ധമുണ്ട്.
അതായത് കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ Governor ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് നേരത്തെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ അത് തുറന്നു കൊണ്ടുപോകുന്നതിന് പറ്റുന്ന നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളെ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചപ്പോൾ എനിക്കാരെയും അംഗീകരിക്കേണ്ട കാര്യമില്ല, ഞാൻ തോന്നിയത് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പ്രതികരണ രീതിയല്ലത്. അപ്പോൾ നാട്ടിൽ പ്രകോപനം സൃഷ്ടിച്ച് സംഘർഷാന്തരീക്ഷം ഉണ്ടാക്കുക, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. അതിലൂടെ നാടിൻ്റെ സമാധാനം ഇല്ലാതാക്കാൻ നല്ല ശ്രമം അദ്ദേഹം നടത്തുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ നല്ല സംയമനത്തോടെ ഇവിടെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടത്. ഇപ്പോൾ സെനറ്റിലെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളാണ്, പ്രത്യേകിച്ച് SFI ആണ് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. അതിൽ സംയമനത്തോടെ തന്നെയുള്ള നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി Governor ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അതിൽ വിദ്യാർത്ഥികളെ ഇതുപോലൊരു സ്ഥാനത്തിരിക്കുന്നയാൾ ഇനി പറയാൻ ബാക്കി മോശം വാക്കുകളൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. ആ തരത്തിലുള്ള കുറേ വാക്കുകളാണ് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്.
കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ Governor ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുന്നു. അത് ഇടയ്ക്കിടെ അദ്ദേഹത്തിന്റെ ചെയ്തികളും അദ്ദേഹത്തിന്റെ വാക്കുകളും തന്നെ വ്യക്തമാക്കുന്നുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.